ഒരിടത്ത് ഒരു മുക്കുവനുണ്ടായിരുന്നു. എല്ലാ ദിവസവും അയാൾ അടുത്തുള്ള നദിയിൽ മീൻ പിടിക്കാൻ പോകും. അത് വിറ്റുകിട്ടുന്ന പണം കൊണ്ടാണ് അയാളും കുടുംബവും ജീവിച്ചിരുന്നത്. ഒരു ദിവസം മീൻ പിടിക്കാൻ പോയ മുക്കുവന്റെ വലയിൽ ഒരു മത്സ്യദേവത കുടുങ്ങി. നല്ലവനായ മുക്കുവൻ ദേവതയെ നദിയിലേക്ക് തിരിച്ചു പോകുവാൻ അനുവദിച്ചു. മത്സ്യദേവതയ്ക്ക് സന്തോഷമായി. ദേവത മുക്കുവനോട് പറഞ്ഞു,
നിനക്കെന്താഗ്രഹമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ. ഞാൻ നിന്റെ ആഗ്രഹം സാധിച്ചു തരാം.
അയാൾ സന്തോഷത്തോടെ തന്റെ വീട്ടിലേക്ക് മടങ്ങി. അന്നു നടന്നതെല്ലാം ഭാര്യയോട് പറഞ്ഞു. ആ സ്ത്രീക്ക് ദേഷ്യം വന്നു. നിങ്ങൾക്ക് ആ ദേവതയോട് എന്തെങ്കിലും വരം ചോദിക്കാമായിരുന്നില്ലേ? അവൾ കോപത്തോടെ ചോദിച്ചു. ഭാര്യയുടെ നിർബന്ധം കാരണം മുക്കുവൻ വീണ്ടും പുഴക്കരയിലെത്തി. മുക്കുവൻ ദേവതയോട് പറഞ്ഞു,
എന്റെ ഭാര്യയ്ക്ക് ഒരു നല്ല ഭവനം വേണമെന്ന് ആഗ്രഹമുണ്ട്. ദയവായി സാധിച്ചു തന്നാലും.
മത്സ്യദേവത മുക്കുവനെ അനുഗ്രഹിച്ചു. മുക്കുവൻ തിരിച്ചു വീടെത്തിയപ്പോൾ തന്റെ വീടിന്റെ സ്ഥാനത്ത് ഒരു വലിയ കൊട്ടാരം ഉയർന്നു നിൽക്കുന്നത് അയാൾ കണ്ടു. വീടിനു പകരം കൊട്ടാരം കിട്ടിയിട്ടും മുക്കുവന്റെ ഭാര്യയുടെ ആഗ്രഹം തീർന്നില്ല. ഒരു രാജ്ഞിയാകണമെന്നായി അവളുടെ അടുത്ത ആഗ്രഹം. വീണ്ടും മുക്കുവൻ മനസ്സില്ലാ മനസ്സോടെ ദേവതയോട് പ്രാർത്ഥിച്ചു. ആ ആഗ്രഹവും ദേവത സാധിച്ചു കൊടുത്തു. ഇതോടെ മുക്കുവന്റെ ഭാര്യയ്ക്ക് അഹങ്കാരം വർദ്ധിച്ചു. അവൾ തന്റെ ഭർത്താവിനെ പോലും അനുസരിക്കാതെയായി. എല്ലാവരോടും ഒരു റാണിയുടെ അധികാരത്തോടെ പെരുമാറാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് മുക്കുവന് വലിയ സങ്കടമായി.
ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇവളുടെ അഹങ്കാരം അവസാനിപ്പിക്കണം.
മുക്കുവൻ തീരുമാനിച്ചു. അയാൾ വീണ്ടും ദേവതയെ കാണാൻ പുഴക്കരയിലെത്തി.
അല്ലയോ മത്സ്യദേവതേ, അവിടുന്ന് നൽകിയ സൗഭാഗ്യങ്ങൾ എന്റെ ഭാര്യയെ വലിയ അഹങ്കാരിയാക്കി തീർത്തിരിക്കുന്നു. ദയവായി എനിക്കു നൽകിയ സൗഭാഗ്യങ്ങൾ തിരിച്ചെടുത്താലും.
ഇതുകേട്ട ദേവത നൽകിയ വരങ്ങൾ തിരിച്ചെടുത്തു. അതോടെ മുക്കുവന്റെ ഭാര്യയുടെ അവസ്ഥ പഴയതുപോലെ തന്നെയായി. അവളുടെ അഹങ്കാരവും തീർന്നു.